നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Dubai ഇലെ പ്രവാസികൾക്ക് തങ്ങളുടെ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും തങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരുന്നതിന് തൊണ്ണൂറ് ദിവസം കാലാവധിയുള്ള വിസകൾ അനുവദിച്ചു തുടങ്ങി. Dubai General Directorate of Residency and Foreigners അഫയേഴ്സിന്റെ website വഴിയോ അമീർ സെന്ററുകൾ വഴിയോ ഈ വിസകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കുമ്പോൾ റീഫണ്ടബിൾ ഡെപ്പോസിറ്റായി ആയിരം ദിർഹം നൽകണമെന്ന് വ്യവസ്ഥയുണ്ട്. റീഫണ്ടബിൾ ഡെപ്പോസിറ്റും സേവന ഫീസും ഉൾപ്പെടെ ആകെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത് ദിർഹമാണ് Visa എടുക്കാൻ ചെലവ് വരുന്നത്. ആയിരം ദിർഹം റീഫണ്ടബിൾ ആയതുകൊണ്ട് എഴുന്നൂറ്റി എഴുപത് ദിർഹം മാത്രമേ ചെലവ് വരുന്നുള്ളൂ ഈ വിസയ്ക്ക്. അതേസമയം ട്രാവൽ ഏജൻസികൾക്ക് ഈ വിസകൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ നിലവിൽ സാധിക്കില്ല. പകരം വ്യക്തികൾക്ക് നേരിട്ട് ഓൺലൈനായോ അമീർ സെന്ററുകൾ വഴിയോ അപേക്ഷിക്കാൻ സാധിക്കും. ഇങ്ങനെ അപേക്ഷിച്ചവർക്ക് Visa കിട്ടുന്നുമുണ്ട്. കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ച Visa നിയമപരിഷ്കരണങ്ങളുടെ ഭാഗമായി തൊണ്ണൂറ് ദിവസം കാലാവധിയുള്ള ടൂറിസ്റ്റ് വിസകൾ U A E നിർത്തലാക്കിയിരുന്നു. അതിനുശേഷം മുപ്പത് ദിവസവും അറുപത് ദിവസവും കാലാവധിയുള്ള വിസകളാണ് അനുവദിച്ചിരുന്നത്. എന്നാൽ പ്രവാസികൾക്ക് തങ്ങളുടെ സ്വന്തം സ്പോൺസർഷിപ്പിൽ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും യു എ ഇയിലേക്ക് കൊണ്ടുപോരാൻ അനുമതി നൽകുന്ന പുതിയ ചട്ടം പ്രകാരമാണ് ഇപ്പോൾ മൂന്ന് മാസത്തെ Visa അനുവദിച്ചിട്ടുള്ളത്. വിസിറ്റിംഗ് Visa അല്ലാതെ Dubai ഇലെ പ്രവാസികൾക്ക് തങ്ങളുടെ കുടുംബാംഗങ്ങളെ കൂടി ഒപ്പം കൂട്ടാൻ വിവിധ തലത്തിലുള്ള നടപടികളാണ് പൂർത്തിയാക്കേണ്ടത്. ഇവ ഓരോന്നിനും നിശ്ചിത ഫീസും കൊടുക്കേണ്ടതുണ്ട്. വിസയുടെ ദൈർഘ്യത്തിന് പുറമെ കുട്ടികളുടെ പ്രായം വരെ ആശ്രയിച്ചായിരിക്കും അപേക്ഷയുടെ ചെലവ് നിർണ്ണയിക്കപ്പെടുന്നത്. പ്രവാസികൾക്ക് കുടുംബാംഗങ്ങളെ കൊണ്ടുവരാനുള്ള നടപടിക്രമങ്ങളുടെ സംക്ഷിപ്ത രൂപം ഇങ്ങനെയാണ്. വിസയ്ക്കുള്ള നടപടികൾ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ചില രേഖകളുടെ അറ്റസ്റ്റേഷൻ പൂർത്തിയാക്കേണ്ടതുണ്ട്. നിങ്ങളുടെ വിവാഹ സർട്ടിഫിക്കറ്റ്, കുട്ടികളുടെ ജനന സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകളാണ് അറ്റസ്റ്റ് ചെയ്യേണ്ടത്. സ്വന്തം രാജ്യത്തെ ബന്ധപ്പെട്ട അധികൃതരെ കൊണ്ട് രേഖകൾ സാക്ഷ്യപ്പെടുത്തി കൊടുക്കുന്നതിന് പുറമെ U A E വിദേശകാര്യ അന്താരാഷ്ട്ര സഹകരണ മന്ത്രാലയത്തിന്റെ അറ്റസ്റ്റേഷനും പൂർത്തിയാക്കേണ്ടതുണ്ട്. നേരിട്ട് സമീപിക്കുകയാണെങ്കിൽ നൂറ്റി അറുപത് ദിർഹമാണ് U A E വിദേശകാര്യ അന്താരാഷ്ട്ര സഹകരണ മന്ത്രാലയം അറ്റസ്റ്റേഷനായി ഈടാക്കുന്നത്. മറ്റ് ഏജൻസികളെയോ ടൈപ്പിംഗ് സെന്ററുകളെയോ ആശ്രയിക്കുകയാണെങ്കിൽ അവർ സർവീസ് ചാർജും ഈടാക്കും. അപേക്ഷ കൊടുക്കുന്ന സമയത്ത് വാടക കരാറോ ഈജാരി രജിസ്ട്രേഷൻ രേഖയോ ഹാജരാക്കേണ്ടതുണ്ട്. ഒപ്പം കുടുംബത്തെ കൊണ്ടുവരാൻ ഒരു നിശ്ചിത പരിധിക്ക് പുറത്ത് ശമ്പളം ഉണ്ടായിരിക്കേണ്ടതുണ്ട്. ഇത്രയുമായാൽ അപേക്ഷ നൽകാം. Visa അപേക്ഷ നൽകാൻ ആവശ്യമായ രേഖകൾ ഇവയാണ്. ഒന്ന്, സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുടുംബാംഗങ്ങളുടെ പാസ്പോർട്ടുകളുടെ പകർപ്പ്. രണ്ട്, നിങ്ങളുടെ ഒറിജിനൽ പാസ്പോർട്ടും എമിറേറ്റ്സ് I ഡിയും. മൂന്ന്, അറ്റസ്റ്റ് ചെയ്ത സർട്ടിഫിക്കറ്റുകൾ. നാല്, അറ്റസ്റ്റ് ചെയ്ത യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ. അഞ്ച്, സാലറി സർട്ടിഫിക്കറ്റ്. ആറ്, Dubai ഇൽ താമസിക്കുന്നവരുടെ ഇജാരി രജിസ്ട്രേഷൻ രേഖയും മറ്റ് എമിറേറ്റ്സുകളിൽ താമസിക്കുന്നവരുടെ വാടക കരാറും. Visa നടപടികൾ തുടങ്ങുമ്പോൾ ആദ്യം നൽകേണ്ടത് ഫയൽ ഓപ്പണിംഗ് ചാർജാണ്. ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് ദിർഹമാണ് General Directorate of Residency and Foreigners അഫയേഴ്സിൽ നൽകേണ്ടത്. സ്പോൺസർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളുടെ എണ്ണവുമായി ഈ ചാർജിന് ബന്ധമില്ല. ഒരിക്കൽ ഈ ഫീസ് നൽകിയ ശേഷം ജോലി മാറിയാൽ വീണ്ടും ഫയൽ ഓപ്പണിംഗ് ചാർജ് നൽകേണ്ടതുണ്ട്.
നിങ്ങൾ കൊണ്ടുവരുന്ന കുടുംബാംഗങ്ങൾക്ക് ഓരോരുത്തർക്കും യു എ ഇയിൽ പ്രവേശിക്കാൻ ആവശ്യമായ എൻട്രി പെർമിറ്റായി അഞ്ഞൂറ് ദിർഹമാണ് നൽകേണ്ടത്. കുടുംബാംഗങ്ങൾ യു എ ഇയിൽ തന്നെ താമസിക്കുന്നവരാണെങ്കിലും പെർമിറ്റിന് ഫീസ് നൽകണം. നിശ്ചിത ഫീസ് നൽകി ചേഞ്ച് ഓഫ് സ്റ്റാറ്റസ് എന്ന നടപടിയാണ് പൂർത്തിയാക്കേണ്ടത്. പെർമിറ്റിന് അറുപത് ദിവസം വരെയാണ് കാലാവധി. രാജ്യത്തിന് പുറത്തുള്ളവരാണെങ്കിൽ അറുപത് ദിവസത്തിനുള്ളിൽ യു എ ഇയിൽ പ്രവേശിക്കാം. യു എ ഇയിൽ തന്നെ താമസിക്കുന്നവരാണെങ്കിൽ സ്റ്റാറ്റസ് മാറ്റാൻ അറുപത് ദിവസത്തെ സമയം ലഭിക്കും. കുടുംബാംഗങ്ങൾ യു എ ഇയിലാണെങ്കിൽ ചേഞ്ച് ഓഫ് സ്റ്റാറ്റസ് ഫീസായി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് ദിർഹം നൽകണം. കുടുംബാംഗങ്ങളിൽ യു എ ഇക്ക് പുറത്താണെങ്കിൽ അവർക്ക് എൻട്രി പെർമിറ്റ് ഉപയോഗിച്ച് രാജ്യത്ത് പ്രവേശിക്കാവുന്നതാണ്. യു എ ഇയിലേക്ക് കൊണ്ടുവരുന്ന ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, പതിനെട്ട് വയസ്സിന് മുകളിലുള്ള മക്കൾ തുടങ്ങിയവർക്ക് മെഡിക്കൽ ടെസ്റ്റ് ആവശ്യമാണ്. സാധാരണ നിലയിൽ മുന്നൂറ്റി ഇരുപത് ദിർഹമാണ് ഇതിന്റെ നിരക്ക്. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം റിസൾട്ട് ലഭിക്കുന്ന വി ഐ പി സേവനം വേണമെങ്കിൽ അഞ്ഞൂറ്റി എഴുപത് ദിർഹം നൽകേണ്ടതുണ്ട്. വിസയുടെ കാലാവധി അനുസരിച്ച് എമിറേറ്റ്സ് I ഡിക്ക് അപേക്ഷിക്കുകയാണ് അടുത്ത പടി. ഒരു വർഷത്തേക്ക് നൂറ്റി എഴുപത് ദിർഹം, രണ്ട് വർഷത്തേക്ക് ഇരുന്നൂറ്റി എഴുപത് ദിർഹം, മൂന്ന് വർഷത്തേക്ക് മുന്നൂറ്റി എഴുപത് ദിർഹം എന്നിങ്ങനെയാണ് ഇതിനുള്ള നിരക്ക്. പത്ത് വർഷത്തേക്കുള്ള ഗോൾഡൻ വിസയാണെങ്കിൽ എമിറേറ്റ്സ് I ഡിക്ക് ആയിരത്തി എഴുപത് ദിർഹം നൽകേണ്ടതുണ്ട്. പാസ്പോർട്ടിൽ Visa സ്റ്റാമ്പ് ചെയ്യുന്ന രീതി അടുത്തിടെ ഒഴിവാക്കിയിരുന്നു. നിലവിൽ എമിറേറ്റ്സ് I D തന്നെയാണ് താമസത്തിനുള്ള രേഖയായും നിലവിൽ ഉപയോഗിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.